എല്ലാവർക്കും നമസ്കാരം. സ്നേഹ ഓർഗാനിക് ഫാമിന്റെ പുതിയ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു പൈനാപ്പിൾ വെറൈറ്റി പരിചയപ്പെടുത്താനാണ് കേട്ടോ. ദേ ഇതാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന വെറൈറ്റി. ഈ ഈ പൈനാപ്പിൾ തിരുവനന്തപുരം ജില്ലയിലെ വിതുര പഞ്ചായത്തിലെ മണിതൂക്കി മേഖലയിലുള്ള ആദിവാസി വിഭാഗമായ കാണിക്കാരുടെ ഇടയിലാണ് കൂടുതലും കണ്ടുവരുന്നത് കേട്ടോ. ഇത് മുപ്പത് വർഷം മുമ്പ് ചാത്തങ്കോടുള്ള പരപ്പി എന്ന സ്ത്രീയുടെ കയ്യിൽ കിട്ടിയ, ആദിവാസി സ്ത്രീയുടെ കയ്യിൽ കിട്ടിയ ഈ പൈനാപ്പിൾ അവർ സംരക്ഷിച്ചു പോരുകയായിരുന്നു. ഇപ്പോൾ ഇത് ഒരുവിധം എല്ലാവരുടെ പേരിലേക്കും എത്തിപ്പെട്ടിട്ടുണ്ട്. ഇത് ഈ പൈനാപ്പിൾ മക്കൾ വളർത്തി, മക്കൾ കൂന്താനി, മക്കളെ പോറ്റി എന്നുള്ള പേരിലെല്ലാം അറിയപ്പെടുന്നുണ്ട്. ഇതിൻ്റെ താഴ്ഭാഗത്ത് നിന്ന് ഇതുപോലെ കൂർത്താണ് മുകളിലേക്ക് വരുന്നത്. അതുകൊണ്ടാണ് കേട്ടോ ഈ പൈനാപ്പിളിൻ്റെ മക്കൾ കൂന്താനി എന്ന പേര് വന്നത്. പിന്നെ ഇത് ഒരമ്മ പൈനാപ്പിളും പിന്നെ അതിൻ്റെ ചുറ്റും ഒരു ഏഴോളം, മാക്സിമം ഒരു ഏഴോളം മക്കൾ പൈനാപ്പിളും ഉണ്ടാവാറുണ്ട്. അത് കുറഞ്ഞും വരാറുണ്ട് കേട്ടോ. അതുപോലെ കാണപ്പെടുന്നു. അതുകൊണ്ട് ഇത് മക്കൾ മക്കളെ പോറ്റി, മക്കൾ വളർത്തി എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട്. ഈ സാധാരണ പൈനാപ്പിളുകൾ പോലെ തന്നെ എല്ലാ വൈറ്റമിനും പിന്നെ കണ്ണിൻ്റെ ആരോഗ്യത്തിനും ഒക്കെ നല്ലതാണ് നമുക്ക് പൈനാപ്പിൾ. അതുപോലെ വേദന സംഹാരിയായിട്ടും ക്യാൻസറിനെ പ്രതിരോധിക്കാനും എല്ലാം നമ്മൾ പൈനാപ്പിൾ യൂസ് ചെയ്യാറുണ്ട്. അപ്പം നമുക്ക് ഈ പൈനാപ്പിളിൻ്റെ പ്രത്യേകത, ഇതിൻ്റെ രുചിയും ഇതിൻ്റെ പ്രത്യേകത, കട്ട് ചെയ്യുമ്പോൾ ഇതിൻ്റെ പ്രത്യേകത എങ്ങനെയാണെന്നെല്ലാം നമുക്ക് കട്ട് ചെയ്തിട്ട് നോക്കാം കേട്ടോ. അപ്പം നമുക്കിത് കട്ട് ചെയ്ത് നോക്കാം, ഒടിച്ചെടുക്കാം കേട്ടോ. ഇതാണ് കേട്ടോ നമ്മുടെ പൈനാപ്പിളിൻ്റെ ഷേപ്പ്. മക്കൾ കൂന്താനി, മക്കളെ പോറ്റി, മക്കൾ വളർത്തി എന്നെല്ലാം അറിയപ്പെടുന്ന പൈനാപ്പിളാണിത്. ഇതുപോലെ ഇരിക്കും, നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. ഇതുപോലെ തന്നെ നമുക്കിത് ഓർണമെന്റലായിട്ട് വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ ഒരു ഡ്രമ്മിലും ചട്ടിയിലൊക്കെ സെറ്റ് ചെയ്യാം കേട്ടോ. ഇതുപോലെ ഫ്രൂട്ടായിട്ട് നിൽക്കും. ഇത് നമുക്ക് നന്ന കഴിക്കാൻ നല്ലതാണ്. ഇതിൻ്റെ ഈ ചെറിയ പോർഷനും കിട്ടുന്ന ഭാഗം നമുക്ക് കഴിക്കാം കേട്ടോ. സാധാരണ പൈനാപ്പിളിൻ്റെ മുകൾ ഭാഗത്ത് ഇതുപോലെയല്ല വരാറ്, ഇതിങ്ങനെ കൂർത്താണ് ആഗ്രഹിക്കുന്നത്. ഇനി ഇത് നമുക്ക് കട്ട് ചെയ്ത് നോക്കാം എങ്ങനെ ഇതിൻ്റെ രുചിയും ഇതിൻ്റെ പ്രത്യേകതയും നമുക്ക് കട്ട് ചെയ്തിട്ട് അറിയാം കേട്ടോ. നല്ല സ്മെല്ലാണ് കേട്ടോ, നല്ലൊരു മണമാണ്. ഇനി ഇത് മാറ്റി വെക്കാം നമുക്ക്.
സൂപ്പർ, ഉള്ളു നല്ല കളറാണ് കേട്ടോ. അതിൻ്റെ കറക്റ്റ് പാകമാണെന്ന് തോന്നുന്നുണ്ട്. ഇത് നമുക്കിനി കട്ട് ചെയ്യാം. നല്ല ജ്യൂസിയാണ് കേട്ടോ. നന്നായിട്ട് ജ്യൂസ് കട്ട് ചെയ്യുമ്പോൾ വരുന്നുണ്ട്. അതെ, ഇതാണ് കേട്ടോ നമ്മുടെ പൈനാപ്പിൾ. ഇതിൻ്റെ ഉൾഭാഗം ഇങ്ങനെയാണ്. ഇതിൻ്റെ സെൻറ്ററിൽ ഇതേ കട്ടിങ് ഇത് ഇതുപോലെ ഒരു ചെറിയ കട്ടിങ് വരുന്നുണ്ട്. ഇനി നമുക്കിത് ഒന്നോടെ കട്ട് ചെയ്ത് നോക്കാം. ഇതുപോലെയാണ് കേട്ടോ ഉള്ളു വരുന്നത്. ഇനി ഒരു ചെറിയ പീസ് കട്ട് ചെയ്തെടുക്കാം. ഇതിന് നല്ല ബലമാണ് കേട്ടോ. നല്ല ജ്യൂസി ആയിട്ടുള്ള മധുരമാണ്. മീഡിയം സൈസ് മധുരം, മീഡിയം സൈസ് അല്ല, മധുരമുണ്ട്, നല്ല മധുരമാണ്, പുളിയൊന്നും ഇല്ല. നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. വാട്ടർ കണ്ടന്റ് കൂടുതലുണ്ട്. ഇതേ കണ്ടോ, നല്ല ജ്യൂസിയാണ്. അപ്പൊ ഇതാണ് മക്കൾ കൂന്താനി അറിയ എന്നറിയപ്പെടുന്ന പൈനാപ്പിളിന്റെ ഉൾഭാഗം. അപ്പോൾ മക്കൾ കൂന്താനി എന്ന ഈ പൈനാപ്പിള് നമ്മുടെ നോർമൽ പൈനാപ്പിളിന്റെ ടേസ്റ്റ് ഉണ്ട്, നല്ല ജ്യൂസിയാണ്, നല്ല മധുരമുണ്ട്, ഒട്ടും പുളിയില്ല കേട്ടോ, നല്ല മധുരമുണ്ട്. നമുക്കിത് ഓർണമെന്റലായിട്ട് യൂസ് ചെയ്യാം. വീടിന്റെ ഫ്രണ്ടിലൊക്കെ വെച്ചാൽ നല്ല ഭംഗിയായിരിക്കും. അതുപോലെ തന്നെ ഇത് പഴുക്കുന്ന ഒരു പഴുക്കുന്ന ടൈം വരെ, നന്നായിട്ട് പഴുക്കുന്ന ടൈം വരെ നമുക്കിത് വീടിന്റെ അകത്തും വയ്ക്കാം കേട്ടോ. നല്ല ഭംഗിക്ക് അറേഞ്ച് ചെയ്ത് വയ്ക്കാം. പിന്നെ ഇതിന് ഭയങ്കര ഒരു സ്മെല്ലും ആണ്. അപ്പോൾ നിങ്ങളും ഇത് പ്ലാൻ ചെയ്ത് നോക്കൂ.
അടുത്ത വീഡിയോയുമായി അടുത്ത ദിവസം കാണാം.